മലയാള സിനിമയിലെ മികച്ച നടിയാണ് മീര വാസുദേവ്. തന്മാത്ര എന്ന സിനിമയിൽ താൻ അഭിനയിച്ചപ്പോൾ ഉണ്ടായ അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മീര വാസുദേവ് ഇപ്പോൾ. തന്മാത്ര എന്ന സിനിമയിൽ മോഹൻലാൽ ആയതുകൊണ്ട് മാത്രമാണ് തുണിയഴിച്ച് അഭിനയിച്ചതെന്ന് മീര വാസുദേവ് പറഞ്ഞത്. എന്നാൽ പൂർണ്ണ നഗ്നരംഗമുള്ള ഒറ്റ കാരണത്താൽ ബ്ലെസി സംവിധായകനായ തന്മാത്ര എന്ന സിനിമയിൽ പലരും പിന്മാറിയിരുന്നു. എന്നാൽ ആ ധൈര്യം താൻ ഏറ്റെടുത്തു എന്നും മീര വാസുദേവ് പറഞ്ഞു. പ്രമുഖ പരിപാടിയിലെത്തിയ താരം തന്മാത്രയിലെ ആ രംഗത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പൂർണ്ണ നഗ്നയായിട്ടുള്ള ഒരു രംഗമുണ്ടായിരുന്നത് സിനിമയിലെ അവസാന ഭാഗമായിരുന്നു. ആ സമയം തനിക്ക് ആ ഒരു രംഗം പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല എന്നാണ് നടി വ്യക്തമാക്കിയത്. മോഹൻലാൽ വലിയ നിലയിൽ നിൽക്കുന്ന ഒരു നടനാണ്. എന്നിട്ട് പോലും അദ്ദേഹം ഈ സീൻ അഭിനയിക്കാൻ റെഡിയായി. പിന്നെ ഞാൻ എന്തിനു മടിച്ചു നിൽക്കണം എന്നാണ് മീര വാസുദേവ് പറഞ്ഞത്. മോഹൻലാൽ സാറിനൊപ്പം ഈ സീൻ ചെയ്തത് എനിക്ക് ഒരുപാട് സന്തോഷവും അഭിമാനവും മാത്രമേ ഉള്ളൂ എന്നും മീര കൂട്ടിച്ചേർത്തു. ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ബ്ലെസ്സിയോട് ഒറ്റ കണ്ടീഷൻ മാത്രമേ മീര പറഞ്ഞിട്ടുള്ളൂ. അതെന്തെന്ന് വെച്ചാൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചില ആളുകളെ ഒഴിവാക്കണമെന്ന്. സംവിധായകൻ ബ്ലെസ്സിയും ക്യാമറമാൻ അസോസിയേറ്റഡ് ക്യാമറമാനും മോഹൻലാലിന്റെ മേക്കപ്പ് മാനും പിന്നെ തന്റെ ഹെയർ സ്റ്റൈലിസ്റ്റും മാത്രമാണ് ആ ചിത്രീകരണ സമയത്ത് റൂമിലുണ്ടായിരുന്നത്. ജീവിതത്തിൽ കിട്ടാവുന്ന മികച്ച ഒരു സിനിമയാണ് ഇതെന്നും മീര വാസുദേവ് കൂട്ടിച്ചേർത്തു. മീരയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.